ഗൈസ്, അപ്പൊ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ആ ഫ്ലാഗ് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇന്ന് ബഹ്റൈൻ്റെ നാഷണൽ ഡേ ആട്ടാ.
ഉണ്ടാവും.
അപ്പൊ ഇന്ന് വെടിക്കെട്ടുണ്ടാവും. അപ്പൊ വെടിക്കെട്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഡേവിഡ് അണ്ണൻ വന്നിട്ടാ. അപ്പൊ പിന്നെ അങ്ങോട്ട് പോവായി. ഇന്ന് ഞാനുണ്ട്, അഷ്റഫുണ്ട്, ഷംസുണ്ട്, നിതീഷ് ഉണ്ട് കേട്ടോ. ഞങ്ങളെല്ലാരും കൂടിയായിട്ടാ പോണത്. തൻസിലാട്ടാ, അവന് ഡ്യൂട്ടി ഉണ്ട്. പിന്നെ ഇന്നലെ മഴ പെയ്തിട്ട് റോട്ടിലൊക്കെ വെള്ളാട്ടാ. ഇവിടെ വെള്ളം കയറുമ്പോ എന്താ ചെയ്യാന്ന് വെച്ചാല് ഇതേപോലെ ടാങ്കർ ലോറി വന്നിട്ട് അതിലേക്ക് വെള്ളം അടിച്ച് കയറ്റിയിട്ട് കൊണ്ടുപോയി കളയണ്ട. അല്ലാണ്ട് ഇവിടെ മഴ പെയ്താ വേറെ എവിടേക്കും പോകാനൊന്നും സ്ഥലമില്ല. നമ്മൾ പോണത് ഇന്റർനാഷണൽ സർക്യൂട്ടിക്കാട്ടാ. അവിടെയാണ് വെടിക്കെട്ടുള്ളത്. പോണ വഴിക്കൊക്കെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ഗൂഗിൾ മാപ്പ് നോക്കി നോക്കിയാൽ ഫുള്ള് റെഡായി കിടക്കണ. ഈ ബ്ലോക്കൊക്കെ താണ്ടിയിട്ട് വേണം അവിടേക്ക് എത്താനായിട്ട്. അവിടേക്ക് പോണ വഴിക്ക് തന്നെ ആട്ടാ സല്ലാക്കിലെ പാലസ് വരുന്നത്. ഇത് തീരുന്നില്ല, വലിയ പാലസാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഏരിയക്ക് ഞാൻ വന്നിട്ടുണ്ടെങ്കിലും ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്കൊക്കെ ഇങ്ങനെ മാല വളപ്പൊക്കെ ഇട്ടിട്ട് നന്നായി അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം ഇങ്ങനെ കാണാനായിട്ട്. അതും കൂടാണ്ട് ഇങ്ങനെ പോണ വഴിയിലൊക്കെ കുറെ പേര് ഇങ്ങനെ ഫ്ലാഗ് പിടിച്ചിട്ടും കുറെ ആൾക്കാർ വണ്ടിയുടെ മേലെ കയറി നിന്നിട്ടൊക്കെ ഇങ്ങനെ നമുക്ക് കാണാം. പിന്നെ പോണ വഴിക്ക് കുറെ പിള്ളേരുകളുണ്ട്. അവർ ഈ സ്പ്രേ ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടിക്കും, നമ്മുടെ വണ്ടിയുടെ ഉള്ളിലേക്കായിട്ട് ഇങ്ങനെ അടിക്കും. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഞങ്ങളിവിടെ എത്തിയിട്ടാ. ഇതിന്റെ ഉള്ളിലാണ് ഇത് നടക്കുന്നത്. ഇതാണ് ബഹ്റൈൻ സർക്യൂട്ട്. ഇതിന്റെ ഉള്ളിൽ എത്തിയപ്പോഴാ ഇവിടെ വെച്ചാൽ ഒരു പാർക്കിംഗ് കിട്ടാനില്ല. അങ്ങനെ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ഒരു സ്ഥലത്ത് നമുക്ക് പാർക്കിംഗ് കിട്ടിയിട്ടാ. ഇവിടെ എന്തോരം ജനങ്ങളാ. ഇവിടെ ഉള്ളവരെ കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത് ഇത്രയധികം ജനങ്ങൾ ബഹ്റൈനിൽ ഉണ്ടെന്നിട്ടാ. കാരണം ഇവിടെ ഉള്ളതിലും അത് മാത്രമല്ല, ഇവിടെ ഉള്ളതിലും ഒരു അറുപത് എഴുപത് ശതമാനം മലയാളികളാട്ടാ. എവിടെ നോക്കിയാലും മലയാളികൾ, അത്രയധികം ആൾക്കാർ. പിന്നെ സമയമായിണ്ടായില്ല കേട്ടോ, ആറ് മണിയായിട്ടുണ്ടായിരുന്നുള്ളൂ.
പിന്നെ
ഒരു ഏഴ് മണിക്കേ പൊട്ടുന്ന് പറഞ്ഞേക്കണേ. അപ്പം നമ്മളെന്ത് ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ അതിലെ ഇതിലൊക്കെ നടന്നിട്ടാ ലാസ്റ്റ് ഒരു സ്ഥലത്ത് ചെന്ന് നിന്നു. വേറൊരു രസമുണ്ടായി, ഇവർ ഏഴ് മണിക്ക് പൊട്ടുന്ന് പറഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു, ആറര ആയപ്പോഴത്തേനും പൊട്ടിച്ചു. ഇവര് മഴേനെ പേടിച്ചിട്ടാന്ന് കൊണ്ടിട്ടാ പൊട്ടിച്ചത്. പക്ഷെ അതാ പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴതേ മഴ മഴ പെയ്തു ആകെ കൊളാക്കി. പക്ഷെ എന്നാലും ആദ്യമൊക്കെ നല്ല രസമുണ്ടായിട്ട് കാണാം, പിന്നെ ഭംഗിയൊക്കെ പോയി.
എൻ്റെ ലൈഫ്
ലൈഫിൽ ആദ്യമായിട്ടാട്ടോ ഞാൻ മഴയത്ത് നിന്നിട്ട് വെടിക്കെട്ട് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എന്തായാലും എല്ലാവരും കുളിച്ചു. എന്നാലും കുറേ പേരൊക്കെ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് നിന്നു കേട്ടോ. കാരണം ഇത്ര അകലൊന്നും കുറേ അകലെ ഇത് അങ്ങേറ്റത്തല്ലേ വരുന്നത്. ഇത്ര അകലെന്ന് ആൾക്കാർ വന്നിട്ട് മഴയത്ത് നിന്നിട്ട് അതിലെല്ലാവരും നിന്ന് കണ്ടു കേട്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. അധികം നേരം നിന്നില്ല, കാരണം വേഗം വണ്ടി എടുത്ത് പോവാന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇത്ര അധികം ആൾക്കാർ വണ്ടിയും കൊണ്ട് വരുമ്പോൾ റോഡൊക്കെ ബ്ലോക്ക് ആവുമെന്ന് വിചാരിച്ചിട്ട് വേഗം വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പോഴല്ലേ അതിനും വലിയ രസം. ഇപ്പൊ അങ്ങോട്ട് വീട്ടിലോട്ട് എത്താന്ന് വിചാരിച്ചിട്ട് വണ്ടി എടുത്തതാ. അപ്പോഴാ മൊത്തം നേരത്തെ പറഞ്ഞില്ല, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെടിക്കെട്ട് കണ്ടതൊക്കെ ഞാൻ പറഞ്ഞില്ല.
ഞാൻ
അതേപോലെ തന്നെ എൻ്റെ ലൈഫിൽ ആദ്യത്തെ ഇതായിട്ടാട്ടാ ഇത്രയും മണിക്കൂർ ഞാൻ ബ്ലോക്കിൽ കിടക്കുന്നത്. മൂന്നര മണിക്കൂറാണ് ഞാൻ ബ്ലോക്കിൽ കിടന്നത് റൂം എത്തും വരെ. അതിൻ്റെ ഇടയിൽ ഒരു എന്റർടൈൻമെന്റ് പോലെ പാട്ടൊക്കെ വെച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുള്ളി.
അങ്ങനെ ഈ ബ്ലോക്കിന്റെ ഇടയിൽ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് വിട്ടുട്ടാ. അങ്ങനെ അവിടെ കയറിയപ്പോൾ അവിടെയും വെയിറ്റിംഗ്. അവർ പറയുന്നത് മുപ്പത് മിനിറ്റ് വേണം റെഡിയാക്കാൻ. അങ്ങനെ പിന്നെ നേരെ തൊട്ടപ്പുറത്തുള്ള നെക്സ്റ്റ് കയറി ഒന്ന് കറങ്ങി. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നമ്മുടെ സാധനം റെഡി ആയിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല ഏട്ടാ, ഇരുന്ന് അങ്ങോട്ട് അടിച്ചു, ഒന്നും നോക്കിയില്ല, അത്രയും വിശപ്പുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ എന്ത് ചെയ്തു, റൂമിലോട്ട് വിട്ടുട്ടാ. അങ്ങനെ പിന്നെ നമ്മുടെ ഡേവിഡ് ആണ് ടാറ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ റൂമിലോട്ട് പോയിട്ടാ. അപ്പൊ പിന്നെ കാണാം, ഓക്കെ ബൈ.